മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ലാലേട്ടൻ. അഭിനയത്തിന്റെ തികവ്. നടനകലയുടെ ഓരോ കൊടുമുടിയും കീഴടക്കി മുന്നേറുകയാണ് വിസ്മയകരമായ ആ ചലച്ചിത്രയാത്ര.
ഇന്ത്യൻ സിനിമയുടെ അത്യുന്നതിയിൽ ലാലേട്ടൻ നിൽക്കുമ്പോൾ അഭിമാനത്തിന്റെ തിരയിളക്കമാണ് ഓരോ മലയാളിക്കും. നാലര പതിറ്റാണ്ട് പിന്നിടുന്ന അഭിനയത്തിന്റെ ആ രസതന്ത്രം അനായാസേന ഉയരങ്ങൾ കീഴടക്കുന്നത് പ്രേക്ഷകർ വിസ്മയത്തോടെയാണ് കാണുന്നത്. അഞ്ച് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും ഒൻപത് സംസ്ഥാന പുരസ്കാരങ്ങളും പത്മശ്രീയും പത്മഭൂഷണും എണ്ണമറ്റ മറ്റനവധി അംഗീകാരങ്ങളും ഒടുവിലിതാ പരമോന്നത ചലച്ചിത്ര പുരസ്കാരവും. ഒരു നോട്ടം കൊണ്ട്, ഒരു ഇമയനക്കം കൊണ്ട് പ്രേക്ഷക ലക്ഷത്തെ കോരിത്തരിപ്പിക്കാനും മുൾമുനയിൽ നിർത്താനും കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും ജന്മമെടുത്ത അനുഗ്രഹീതനായ അതുല്യ പ്രതിഭ. The complete actor എന്ന വിശേഷണം Mohanlal ഇന് വെറുതെ ചാർത്തിക്കിട്ടിയതല്ല. ചരിത്രം പതിഞ്ഞ റെക്കോർഡുകൾ തകർത്ത എത്രയോ അഭ്രകാവ്യങ്ങൾ സാക്ഷ്യമായുണ്ട്. കാലത്തിനും പ്രായത്തിനും അതീതനായി തലമുറകളെ പ്രചോദിപ്പിക്കാനുള്ള എന്തോ ഒരു മാസ്മരികത ഈ ഇൻബോൺ ആക്ടറിലുണ്ടെന്ന് ആരാധകർ കരുതുന്നു. അണിയാൻ ഇനി ഒരു കിരീടവും ചെങ്കോലും ബാക്കിയില്ലെങ്കിലും അടങ്ങാത്ത അഭിനിവേശത്തോടെ, യുവാവിന്റെ ചടുലതയോടെ, അർപ്പണബോധത്തോടെ നടനം തുടരുകയാണ് malayalam ത്തിന്റെ മഹാനടൻ.
സിനിമയിൽ അല്ലെങ്കിൽ ഒരു ആക്ടർ എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയം മാത്രമല്ലേ ഉള്ളൂ. കാര്യം സ്റ്റാർട്ട് ക്യാമറ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നു, ആക്ഷൻ ടു കട്ട്, ഇതിൻ്റെ ഇടയ്ക്കാണ് അയാൾ ജീവിക്കുന്നത്. സോ it is, ഞാൻ വിചാരിക്കുന്നത് അത് ഒരു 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 കൈൻഡ് ഓഫ് മെഡിറ്റേഷൻ പോലാണ്. കാര്യം നമ്മൾ നമ്മളെ മറന്ന് വേറൊരാളായിട്ട് മാറുന്നു. ഒരു എന്താണ് ഒരു പരകായ പ്രവേശം എന്നൊക്കെ പറയുന്ന പോലെ.
News desk, Doordarshan.